ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരുകയാണ്. ഇന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന്, അതായത് നാളെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്നത്. അപ്പോൾ ഒരു വർഷം തീരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് നമ്മൾ ഉപയോഗിക്കാത്ത കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കുക. അത് മാറ്റി വെക്കുക, അത് നമുക്കിനി വേണ്ട. അത് അങ്ങനെ തരംതിരിക്കുകയാണ് വേണ്ടത്. അതായത് അതിന് decluttering എന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അലമാരയൊക്കെ ഒന്ന് റെഡിയാക്കാനാണ് പോകുന്നത്. ഇതൊക്കെയാണ് എൻ്റെ ഡ്രസ്സുകൾ. പക്ഷെ തൽക്കാലത്തേക്ക് എനിക്ക് ഇതെല്ലാം വേണ്ടതാണ്, അതുകൊണ്ട് ഞാൻ ഇതൊന്നും മാറ്റി വെക്കുന്നില്ല. പിന്നെ ഇതിൽ കുറേയൊന്നും വേണ്ടാത്തുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുന്നതുകൊണ്ട് ഇപ്പോൾ അത്രയും പ്രശ്നമൊന്നുമില്ല, എല്ലാം വേണ്ടപ്പെട്ടതാണ്. പിന്നെ ഇത് പപ്പായുടെ ഡ്രസ്സാണ്. ഇത് ചിലതൊക്കെ വേണ്ടാത്തതാണ് അല്ലേ? ഏതൊക്കെയാ ഇപ്പൊ വേണ്ടാത്ത?
നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. ആ ആ അപ്പോൾ ആ പോർഷൻ എടുത്തു.
ഇതോ? ഇത് രണ്ടും ഇതാ. നമ്മളിത് അവിടെ വെക്കും. നമ്മൾ ഈ തുണികളൊക്കെ നമുക്ക് വേണ്ടാത്ത തുണികളാണ്. അപ്പോൾ നമ്മളിതെല്ലാം കളയുകയൊന്നുമല്ല, ഇതെടുത്ത് കളയുകയോ കത്തിക്കുകയൊന്നുമല്ല, നമ്മളിത് കാർഡ്ബോർഡ് ബോക്സിലാക്കും. എന്നിട്ട് ഇത് നമ്മുടെ ഫ്ലാറ്റിൽ തന്നെ ഇത് കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഞങ്ങളത് ഫ്രണ്ട് ഡോറിൽ വെക്കും. അപ്പോൾ അത് ആ ചേച്ചിമാരൊന്ന് എടുക്കും. അപ്പോൾ ഇതാ ഇത് അമ്മയുടെ ഡ്രസ്സിൻ്റെ പ്രത്യേകത ഇത് കണ്ടോ, ഈ ഡ്രസ്സൊക്കെ നമ്മൾ വെളിയിൽ കൊടുത്ത് തേച്ച് വെച്ച ഡ്രസ്സുകളാണ്. പക്ഷെ മമ്മക്കിനി ഇതൊന്നും ചേരില്ല, അതുകൊണ്ട് നമ്മൾ ഈ ഡ്രസ്സെല്ലാം കാർഡ്ബോർഡ് ബോക്സിലാക്കി വെളിയിൽ കൊടുക്കുന്നു. പിന്നെ ഇതായത് പപ്പായുടെ ഡ്രസ്സ്. പപ്പായുടെ ഡ്രസ്സ് അങ്ങനൊന്നുമല്ല, ഇനി ഞങ്ങളിത് കൊടുക്കുമ്പോൾ ഇത് ഉപയോഗപ്രദമാകും. അതുകൊണ്ട് നമ്മളൊന്നും നമ്മൾ തന്നെ അത് ചെയ്യുന്നില്ല, ഫ്ലാറ്റിൽ കൊടുക്കുകയാണ്. ഇനി ദാ ഈ അലമാരിയും കൂടെ ഉണ്ട്. ഇവിടെ ദാ ഇതാണ് നിബിൻ്റെ ഡ്രസ്സ്. ഇത് മാത്രം എൻ്റെ കേട്ടോ, പക്ഷെ ഇത് ഞാൻ ഓണത്തിനിടാനുള്ള. ഇതെല്ലാം നിബിൻ്റെ ഡ്രസ്സുകളാണ്. ഇത് നമ്മളിപ്പോൾ ചൂസ് ചെയ്യുന്നുണ്ടോ അമ്മ? ആ, ഇനി ഇത് നിബി വന്നിട്ടേ ചൂസ് ചെയ്യുന്നുള്ളൂ ഇതെല്ലാം. ദാ ഇത് പപ്പാടെ പ്രിയപ്പെട്ട ഡ്രസ്സുകൾ, അതെന്തായാലും നമ്മൾ കളയുന്നില്ല. ബാക്കി പിന്നെ ഇതാ ഇവിടെയാണുള്ളത്. ഇവിടെ മമ്മയ്ക്ക് വേണ്ട ഡ്രസ്സുകളാണ്. ഇവിടുത്തെ ഒന്നും നമുക്കിനി കളയണ്ടായല്ലോ, മമ്മച്ചിക്ക് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ തുണികൾ. ഇതൊന്നും കളയുന്നില്ല. ഇതാ പിന്നെ പപ്പയുടെ വീട്ടിലെടുക്കുന്ന തുണി, ഇത് ബെഡ്ഷീറ്റ്, ഇതൊക്കെ ഇതൊക്കെ തന്നെയാണ് നമുക്കുള്ളത്.
ഇനി നമുക്കുള്ളത് നമുക്ക് ആവശ്യമില്ലാത്ത ഇഷ്ടം പോലെ മാഗസിൻ ഇതൊക്കെയാണ്. ഇതാ ഇതിൽ ഓപ്പൺ നല്ല ബോറായിട്ടാണ് ഇരിക്കുന്നത്. അത് ഇന്ന് നമ്മളിത് വൃത്തിയാക്കും. ചിലതൊക്കെ പൊടി തട്ടി എടുക്കാനായിരിക്കും ഉള്ളത്, ചിലതൊക്കെ നമുക്ക് കളയേണ്ടി വരും. പക്ഷെ ഞാനും പപ്പയും മമ്മയും കൂടിയാണ് ചെയ്യുന്നത്. നിബി ഇല്ലല്ലോ. ഇതുണ്ടോ?
ഇത് മുഴുവൻ കളയുന്നുണ്ടോ?
അല്ല, മുഴുവൻ കളയുന്നില്ല. ചിലതൊക്കെ നമ്മൾ പറഞ്ഞ പോലെ ഒന്ന് പൊടി തട്ടി എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കളിപ്പാട്ടങ്ങൾ.
ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി അല്ലേ?
ഇതാണ് ഇന്നത്തെ പരിപാടി. ഇതൊരു ഫൂസ് ബോൾ ഉണ്ട്. ഇതാ ഇവിടെ ഒരു ഫൂസ് ബോൾ ഉണ്ട്. ഇത് ഞങ്ങളുടെ സ്കൂൾ ബാഗ്. ഇത് മമ്മച്ചി വാഷിംഗ് മെഷീനിൽ കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ അകത്ത് കൂടെ ഒക്കെ ഉണങ്ങാനേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ അഞ്ചാം തീയതി തൊട്ട് ഇതിട്ടുകൊണ്ട് സ്കൂൾ. ബാക്കിൽ ഈ മെറ്റൽ സൗണ്ട് കേൾക്കുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിലെ ന്യൂ ഇയർ പരിപാടി ഇന്നാണ്. അപ്പോൾ അതിന് വേണ്ട സ്റ്റേജ് നമ്മൾ വെളിയിലാണ് സാധാരണ ഒരുക്കാറുള്ളത്. അതാ അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പം പിന്നെ ഒരു കാര്യം കൂടി, ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നാണ്. നാളെ അങ്ങനെ ഒരു വർഷം തികയുകയാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.